ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചു, കൊതിച്ചു, അവസാനം രേണുസുധി ആ അവസാനം രേണുസുധിയെ കല്യാണം കഴിച്ച ആളിതാണ്.
ആരെന്നെയോ? ആണോ? ഉം, എന്തോ അങ്ങോട്ട് നോക്ക്.
അവരുടെ പേരെങ്ങനെ? ഷിജോ. ഷിജോ. രേണുസുധി.
ഏയ്, ഇത്
നിങ്ങളെവിടെ വെച്ചാ കണ്ടുമുട്ടി?
എടാ, എനിക്കിതൊക്കെ കത്തും, കത്തിക്കും, കത്തിക്കണം.
നാളെ രാവിലെ പത്ത് മണി മുതൽ മൂന്ന് ദിവസത്തേക്ക് ഫോൺ നോക്കണ്ട.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ല, എവിടെ നോക്കിയാലും രേണു സുധിയുടെ കല്യാണ വീഡിയോ മാത്രമാണ് കാണുന്നത്. അതായത് അവര് ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിക്കുന്ന ഒരു ആൽബത്തിലെ ചില ഭാഗങ്ങളാണ് ആ ഒരു എന്താ പറയാ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് രേണുവിന്റെ കല്യാണം കഴിഞ്ഞ രീതിയിലുള്ള വീഡിയോസ് ആണ്. ഒരു അതൊരു ആക്ടിംഗ് ആണ്, ഒരു ആൽബം ഷൂട്ടിന്റെ ഭാഗമായിട്ട് അവർ ആക്ട് ചെയ്യുന്നതാണ്. അതിന്റെ ഭാഗങ്ങൾ എടുത്തിട്ട് ചില ഇൻസ്റ്റഗ്രാമുകളിൽ, അതായത് ചില ലോക്കൽ അക്കൗണ്ടുകളിൽ ചില ലോക്കൽ സോഷ്യൽ മീഡിയ ആൾക്കാർ എടുത്തിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവർ അനങ്ങണതും തുമ്മണതും എല്ലാം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ സത്യം പറഞ്ഞാൽ അത് ആൽബം ഷൂട്ടാണ്, അത് നമുക്ക് മനസ്സിലായി. പക്ഷെ ഈ ചില മാധ്യമങ്ങൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, അതായത് കാണുന്ന ആൾക്കാരെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് രേണുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രേണുവിന്റെ അനുവാദത്തോടു കൂടിയാണോ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു അതെ, രേണു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി നട നടക്കുന്നത്. അതായത് അവർ ആൽബത്തിൽ അഭിനയിക്കുകയാണ്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ എന്നിട്ട് എന്തിനാണ് ഇതുപോലെ ചില ഇൻസ്റ്റഗ്രാമിലെ ചില അക്കൗണ്ടുകളിലൂടെ ഇവരുടെ ഈ ഒരു ആൽബത്തിന്റെ തന്നെ വീഡിയോസ് എടുത്തിട്ട് ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഇവരുടെ ഹണിമൂൺ എവിടെയാണെന്ന് ചോദിക്കുന്നു, എവിടെ വെച്ചാണ് നിങ്ങൾ ആദ്യം കണ്ടുമുട്ടിയതെന്ന് ചോദിക്കുന്നു. അങ്ങനെയൊക്കെ കാണുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇത് കാണുമ്പോ തന്നെ അയ്യോ രേണു സുധിയുടെ കല്യാണം കഴിഞ്ഞു, ദേ പയ്യനുമായിട്ട് നിൽക്കുന്നു, അവർ ഹണിമൂൺ പോകാൻ പോകുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞ ആൽബമാണ്, നമുക്കറിയാം. ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു തെറ്റി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു നെഗറ്റീവിലൂടെ വൈറലാകാൻ നോക്കുന്ന ഒരു താരമാണ്. ഓൾറെഡി ഇപ്പൊ രേണു സുധി നല്ല വൈറലാണ്. അവരെന്ത് ചെയ്താലും, നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഒക്കെ അവര് വൈറലാകും. അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അതൊക്കെ ഓക്കെ, കിട്ടട്ടെ, അതിലൊന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷെ എന്തിനാണ് ഇതുപോലെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അതായത് അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു ആക്ട് എന്തിനു വേണ്ടിയിട്ടാണ്? ആൽബത്തിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അതിൽ പരാതിയില്ല. പക്ഷെ ഇപ്പൊ ഈ ആ ഒരു ആൽബത്തിൽ ഇവരുടെ കല്യാണം കഴിയുന്നതായിട്ടൊരു സീനുണ്ട്. ആ ഒരു വീഡിയോസ് ചില ലോക്കൽ ചാനലുകാർ പോയിട്ട് ഇവരുടെ ആ ഒരു കല്യാണം കഴിഞ്ഞു വരുന്ന രീതിയിലുള്ള വീഡിയോസ്, അവർ മാലയൊക്കെ ഇട്ട് അമ്പലത്തിൽ നിൽക്കുന്നു, എന്നിട്ട് അതിന്റെയൊക്കെ താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനാണ് അതിലൊക്കെ രസം. രേണു സുധിയുടെ കല്യാണം കഴിഞ്ഞു, എന്താ പറയാ പയ്യനുമായിട്ട് നിൽക്കുന്നു, രേണു സുധി ഹണിമൂൺ പോകുന്നത് എങ്ങോട്ടാണ്, കല്യാണത്തിന് മക്കള് വന്നില്ലേ, എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കാണുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് അഫക്റ്റ് ചെയ്യുന്നത് രേണുവിനെ തന്നെയാണ്. കാരണം കൂടെ അഭിനയിക്കുന്നവർക്കോ ഒന്നും ഒരു പ്രശ്നമില്ല, ഇത് ഫുൾ അഫക്റ്റ് ചെയ്യുന്നത് രേണുവിനാണ്. രേണുവിന് ഇതുപോലെ ഇത് ഇങ്ങനെ തെറികളും ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിട്ട് നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരിതൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നത് എന്തോ ശരിക്കും കല്യാണം കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് മോശമാണ്, കുറച്ച് ഓവറാണ്. ആക്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യൂ, പക്ഷെ എന്തിനാണ് ഇതുപോലുള്ള ലോക്കൽ ചാനലുകളിൽ കൂടെ ഇതുപോലുള്ള ഒരു ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തിനാണ്? ഇവര് സിനിമ ചെയ്യട്ടെ, ആൽബം ചെയ്യട്ടെ, അതിലൊന്നും പരാതിയില്ല. ഇപ്പൊ തന്നെ ഇവരൊരു മറ്റേ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ടൊരു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആൽബത്തിന്റെ ഭാഗമായിട്ട് തന്നെ കൊച്ചിയിലോ മറ്റേ ഏതോ ഒരു റോട്ടിൽ നിന്നിട്ടൊരു വീഡിയോ ഉണ്ട്. അതും നല്ല രീതിയിൽ വൈറലായിരുന്നു. ട്രാഫിക്, അതായത് നിറയെ വണ്ടി പോകുന്ന നടു റോട്ടിൽ പോയി നിന്നിട്ടാണ് ആൽബം ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ അതൊക്കെ കുറച്ച് ഓവറല്ലേ? എന്തിനു വേണ്ടിയിട്ടാ ഇതുപോലെ ആൾക്കാരെ എന്താ ഒരു നെഗറ്റീവിലൂടെ ഒന്ന് പബ്ലിസിറ്റി നേടുക? അതിപ്പോ എന്താ പറയാ, രേണു എന്ത് ചെയ്താലും അതൊക്കെ വൈറലാകും. കഷ്ടമാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. ഒരു പക്ഷെ ആ മരിച്ചുപോയ കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനോട് കൂടി ആൾക്കാർക്ക് വെറുപ്പായി പോവും. അത് മരിച്ചു എന്നിട്ട് പോലും അതിന്റെ ആത്മാവിന് പോലും സൗകര്യം കൊടുക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് ഈ പറയുന്ന രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇവരെ കാണിക്കുന്ന എല്ലാ പരിപാടിക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. കഷ്ടമാണ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണു ഈ കാണിച്ചു കൂട്ടുന്ന ചില പേക്കൂത്തുകൾ നമ്മൾ പ്രതികരിച്ച് പോവത്തില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.